ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ പാലാ ബ്രാഞ്ചിന്റെ പുതിയ ഭാരവാഹികൾ ഞായറാഴ്ച ചുമതലയേൽക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2025-ലേക്ക് ഇന്ത്യൻ അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റായി ഡോക്ടർ രാജു സണ്ണിയും ഹോണററി സെക്രട്ടറിയായി ഡോക്ടർ ബിജോ കുര്യനുമാണ് പാലാ IMA ഹാളിൽ നടന്ന ചടങ്ങിൽ ചുമതലയേറ്റെടുക്കുന്നത്. കേരള ഡെന്റൽ കൗൺസിലിന്റെ പ്രസിഡന്റ് ഡോക്ടർ സന്തോഷ് തോമസ്, ചലച്ചിത്ര സംവിധായകൻ ഫദൻ മാട്ടിൽ എന്നിവർ മുഖ്യാതിഥികളായിരിക്കും.
അപ്പോൾ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ എന്ന് പറയുന്നത് ഞങ്ങൾ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയും കൂടെ കൂടിയാണ്. അപ്പോൾ പാവപ്പെട്ട ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ഡെന്റൽ ക്ലിനിക്ക്, ഡെന്റൽ ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ മരിയ സദനത്തിൽ നടത്തുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് നാളെ വൈകുന്നേരം 5 മണിക്ക് IMA ഹാളിൽ. അപ്പോൾ പാവപ്പെട്ടവർക്ക് ട്രീറ്റ്മെൻറ്റുകൾ കംപ്ലീറ്റ് ഫ്രീ ആയിട്ടൊരു, നമുക്കറിയാം ഡെന്റൽ ട്രീറ്റ്മെൻറ്റുകൾ എത്ര കോസ്റ്റ്ലി ആണെന്നുള്ളത്. അപ്പം ഫ്രീ ആയിട്ട് അവർക്ക് ട്രീറ്റ്മെൻറ്റുകൾ വളരെ താഴ്ന്ന, സോഷ്യൽ കമ്മിറ്റി താഴ്ന്നുള്ള ആളുകൾക്ക് കൊടുക്കുന്ന കാര്യങ്ങളും, അതുപോലെ തന്നെ ഞങ്ങൾക്ക് തുടർ വിദ്യാഭ്യാസവും കാര്യങ്ങളും എല്ലാം ആവശ്യമാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ ഡോക്ടേഴ്സിനെ കൂടുതൽ ആധുനിക രീതിയിലേക്ക്, ചികിത്സാ രീതിയിലേക്ക് നമ്മൾ ട്രെയിൻ ചെയ്യുന്നതും, അത് ഡെന്റൽ ഹെൽത്ത് എഡ്യൂക്കേഷൻ എന്ന് പറയും. ആ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നൊരു സംഘടനയാണ്.
Indian Dental Association Kerala State President Doctor Subhash Madhavan installation നിർവഹിക്കും. Treasurer Doctor Subin V Mathew, immediate past president Doctor Manoj Manuel, president elect 2026 doctor Jio Tom Charles, vice പ്രസിഡന്റുമാരായ doctor Mathew James, doctor Bobby Joseph, joint secretary doctor Joseph Thomas എന്നിവരും പങ്കെടുക്കും. മീനച്ചിൽ താലൂക്കിലും സമീപപ്രദേശങ്ങളിലുമായി 160-ഓളം അംഗങ്ങളാണ് IDA Pala ബ്രാഞ്ചിനുള്ളത്. വാർത്താ സമ്മേളനത്തിൽ IDA Pala president doctor Raju Sunny, president elect doctor Jio Tom Charles, secretary doctor Bijo Kurian, joint secretary doctor Joseph Thomas എന്നിവർ പങ്കെടുത്തു.